info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. രാജ്യത്ത് സാമ്പത്തിക ഇടപാടുകളിൽ സുരക്ഷയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ 1 മുതൽ പാൻ കാർഡ് നിബന്ധനകളിൽ വൻ മാറ്റങ്ങൾ വരുന്നു. ബാങ്ക് നിക്ഷേപം, വാഹനം വാങ്ങൽ, റിയൽ എസ്റ്റേറ്റ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾക്കാണ് പാൻ കാർഡിൽ പ്രധാനമായും മാറ്റം ഉണ്ടാവുക. ഒരു സാമ്പത്തിക വർഷം ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ടുകളിലായി 10 ലക്ഷമോ അതിൽ കൂടുതലോ രൂപ നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് ഇനി മുതൽ പാൻ കാർഡ് ഉപയോഗിക്കേണ്ടത്. നിലവിൽ 50,000 രൂപയിൽ കൂടുതൽ ഏതു ബാങ്കിൽ നിക്ഷേപിക്കണമെങ്കിലും പാൻ കാർഡ് നിർബന്ധമായിരുന്നു. അതുപോലെ ഇരുചക്ര വാഹനങ്ങളടക്കം മൂല്യം 5 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ മാത്രമാണ് ഇനി പാൻ കാർഡ് വിവരങ്ങൾ നൽകേണ്ടതുള്ളൂ. നിലവിൽ എല്ലാ മോട്ടോർ വാഹനങ്ങളും വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ പാൻ കാർഡ് നിർബന്ധമായിരുന്നു. അതുപോലെ hotel, restaurant, banquet hall എന്നിവിടങ്ങളിൽ നൽകുന്ന ബില്ലുകൾ 1 ലക്ഷം രൂപയിൽ കൂടുതലായാൽ മാത്രമേ ഇനി പാൻ കാർഡ് വേണ്ടതുള്ളൂ. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വസ്തു വാങ്ങൽ, വിൽപ്പന, ദാനം തുടങ്ങിയ നടപടികളിൽ പാൻ കാർഡ് നിർബന്ധമാക്കുന്ന പരിധി 20 ലക്ഷമാക്കി ഉയർത്തി. നിലവിൽ 10 ലക്ഷമായിരുന്നു. എന്നാൽ എല്ലാ ഇൻഷുറൻസ് പോളിസികൾക്കും പാൻ കാർഡ് വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. നിലവിൽ പ്രീമിയം തുക 50,000 രൂപയിൽ കൂടുമ്പോൾ മാത്രം പാൻ കാർഡ് നിർബന്ധമായിരുന്നു. അടുത്ത അറിയിപ്പ്: ഇന്ത്യയിലെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ ഭാഗമായി ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതും സർക്കാർ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാൻ സഹായിക്കുന്നതുമായ ഔദ്യോഗിക രേഖയാണ് റേഷൻ കാർഡ്. ഒരു കുടുംബത്തിന്റെ വരുമാനത്തിനനുസരിച്ചാണ് റേഷൻ കാർഡ് നൽകിയിട്ടുള്ളത്. വരുമാനത്തിനും ആനുകൂല്യത്തിനും അനുസരിച്ച് ഇവയുടെ നിറങ്ങളിലും മാറ്റമുണ്ട്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് മഞ്ഞക്കാർഡ്, മുൻഗണനാ വിഭാഗത്തിന് പിങ്ക്, മുൻഗണനാ വിഭാഗം നീല, പൊതുവിഭാഗത്തിന് വെള്ള എന്നിങ്ങനെയാണ് നിറം. ഇപ്പോഴിതാ മുൻഗണനേതര റേഷൻ കാർഡുകൾ, അതായത് നീല, വെള്ള മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി നീട്ടിയതായി അധികൃതർ അറിയിച്ചിരിക്കുന്നു. ഫെബ്രുവരി 20 വരെയാണ് പുതിയ സമയപരിധി. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഫെബ്രുവരി 20 വൈകിട്ട് 5 മണിവരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബിപിഎൽ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ, അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഭിന്നശേഷിക്കാർ, മാരക രോഗങ്ങളുള്ളവർ, സർക്കാർ ധനസഹായത്തോടെ വീട് വെച്ചവർ തുടങ്ങിയവർക്കെല്ലാം തന്നെ അപേക്ഷിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുമല്ലോ. അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.